ഗാസയിൽ ISRAEL നടത്തിയ ആക്രമണത്തെക്കുറിച്ചാണ് നമ്മൾ തലക്കെട്ടിൽ സൂചിപ്പിച്ചത്. 48ഓളം പേർ മരിച്ചു എന്നാണ് അറിയുന്നത്. അവിടെ ഒരു പോളിയോ വാക്സിനേഷനായി ലോകാരോഗ്യ സംഘടന പ്രവർത്തനം നടത്താനിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഈ ആക്രമണം ഉണ്ടായെന്ന് അറിയുന്നു. 8 മണിക്കൂർ വെടിനിർത്തലുണ്ടായിരുന്നു. അതിനിടെ ഈ വാക്സിനേഷൻ നൽകാനാണ് world health organisation തീരുമാനിച്ചിരുന്നത്. ഏതായാലും ഐസൺ ജോസ് നമുക്കിൻ്റെ വിവരങ്ങളുമായി ചേരും. കാരണം ഇതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ ഒരു യുദ്ധമുഖത്ത് കാര്യങ്ങൾ നടക്കുന്നു. അപ്പോൾ അവിടെയും ഈ പറഞ്ഞ ലോകാരോഗ്യ സംഘടനയുടെ ഇടപെടലുകൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, പലരും അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ഇതിലേക്കൊക്കെ ഇടപെടലുകൾ ഉണ്ടാകുമ്പോൾ ഒരു വെടിനിർത്തൽ കരാറിലേക്ക് പോവുക എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. അങ്ങനെ സംഭവിക്കാറുണ്ട്.
അതെ, സ്വാഗതാർഹമായിരുന്നു. കാരണം ഈ ലോകാരോഗ്യ സംഘടന തന്നെയാണ് ഈ വെടിനിർത്തലിനെ കുറിച്ച് പ്രസ്താവന ഇറക്കിയതും.
അതെ.
കാരണം 8 മണിക്കൂർ ഈ ഗാസയിലുള്ള കുട്ടികൾക്ക്, കാരണം നമുക്കറിയാം നിരവധി കുട്ടികളാണ് ഈ ആക്രമണങ്ങളിൽ ഇരുഭാഗത്തും കൊല്ലപ്പെട്ടത്. അത് ഗാസയിൽ മാത്രമല്ല, തിരികെ ആദ്യം നടത്തിയത് ഹമാസ് ആയിരുന്നുവല്ലോ ഇസ്രായേലിലേക്ക്. നിരവധി പേർ, അതിൽ കുട്ടികളും ഉൾപ്പെടുന്നു. ഈ ആശുപത്രികൾ കേന്ദ്രീകരിച്ചുള്ള ആക്രമണം അതും പതിവായിരുന്നു. അപ്പോഴും ലോകമെല്ലാം ആകുലപ്പെട്ടത് നവജാത ശിശുക്കളടക്കമുള്ള കുട്ടികളെ കുറിച്ചായിരുന്നു. ഈ പൾസ് പോളിയോ വിതരണവുമായി ബന്ധപ്പെട്ട് വെടിനിർത്തൽ എന്ന് പറയുന്നത് സ്വാഗതാർഹം എന്ന് തന്നെയാണ് ലോകം മുഴുവനും അഭിനന്ദിച്ചിരുന്നത്. പക്ഷെ അതിനിടയിൽ ഇങ്ങനെ വീണ്ടും ആക്രമണം നടത്തിയിരിക്കുന്നു. അതിൻ്റെ വിവരങ്ങൾ അറിയണം. കാരണം അങ്ങനെയാണെങ്കിൽ എപ്രകാരമായിരിക്കും ഐക്യരാഷ്ട്രസഭയും പ്രത്യേകിച്ച് WHOയും അടക്കമുള്ള സംഘടനകൾ ഇവിടെ പ്രവർത്തനം നടത്തുക എന്നത് കൂടിയാണ്. ഐസണിലേക്ക്, ഐസൺ, ഈ എപ്പോഴായിരുന്നു ആക്രമണം? എങ്ങനെയാണ് പ്രതികരിച്ചിട്ടുണ്ടോ ലോകാരോഗ്യ സംഘടന ഇതുമായി ബന്ധപ്പെട്ട്?
അനു, ഇത് സംബന്ധിച്ച് ലോകാരോഗ്യ സംഘടനയുടെ പ്രതികരണം വരേണ്ട ഒരു പ്രത്യേക സാഹചര്യം ഇപ്പോൾ ഇല്ല എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇന്നലെ ഈ ആക്രമണം നടന്ന് 48 പേരുടെ മരണം സംഭവിച്ചു എന്ന വിവരങ്ങൾ പുറത്തു വരുന്ന സാഹചര്യത്തിൽ ഈ വെടിനിർത്തൽ നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലം കൂടിയാണ്. താൽക്കാലിക വെടിനിർത്തൽ, അതായത് 8 മണിക്കൂറോളം വെടിനിർത്തൽ സംവിധാനം ആ പ്രദേശങ്ങളിലുണ്ട്. ആ സമയങ്ങളിൽ പുറത്തിറങ്ങുന്നതിനും അത് നാട്ടുകാർക്ക് പുറത്തിറങ്ങുന്നതിനും അത്യാവശ്യ കാര്യങ്ങൾ ചെയ്യുന്നതിനുമുള്ള സംവിധാനമുണ്ട്. ഈ സമയത്താണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ ഈ പോളിയോ വാക്സിനേഷൻ പദ്ധതികൾ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ പോളിയോ വാക്സിനേഷൻ പദ്ധതികളുമായി കാര്യമായ ഒരു പ്രതിസന്ധി ഉണ്ടാക്കാനുള്ള സാഹചര്യം നിലവിലില്ല എന്നതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു പ്രശ്നം ഉദിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ ഭാഗത്തു നിന്നും ശക്തമായൊരു പ്രതികരണം ഇതുവരെ ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ ഐക്യരാഷ്ട്ര സംഘടനയുടെ ഭാഗത്തു പോലും അത്തരത്തിലുള്ള പ്രതികരണം ഉണ്ടായിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ തുടരുകയാണെങ്കിൽ പ്രശ്നം സങ്കീർണമാകാനും ഈ സങ്കീർണമാകുന്ന ഒരു പശ്ചാത്തലത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഒരു സൗഹൃദം തകർന്നു പോകാനും അതുപോലെ തന്നെ അന്താരാഷ്ട്ര സമാധാനത്തിലുള്ള നീക്കങ്ങൾക്ക് വിള്ളലേൽക്കാനുള്ള സാധ്യതയുണ്ട്. അക്കാര്യങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള നടപടികൾ പ്രത്യക്ഷമല്ലെങ്കിലും അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുമുണ്ട്. അനു.
ഓക്കെ.
ശരി, ഐസൺ ജോസാണ് വിശദാംശങ്ങൾ നൽകിയത്.